ഇന്ന് ഞാനൊരല്പം വൈകി എഴുന്നേറ്റാലും ആദ്യക്കൂട്ടം ചാടി എഴുന്നേറ്റിട്ടുണ്ട് കേട്ടോ കൂടെ. എന്താണെന്നറിയോ, ഇന്ന് അവർക്ക് ഫുട്ബോൾ ക്യാമ്പുണ്ട്. സെപ്റ്റിൻ്റെ ക്യാമ്പിൻ്റെ കൂടെ ഇന്ന് സെലക്ഷൻ ക്യാമ്പും കൂടെ നടക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ കൂടെ ഇനി സെൻറ്റ് സെബാസ്റ്റ്യൻ സ്കൂളിൽ കുട്ടികളും പുറത്തുനിന്നുള്ള കുട്ടികളെയൊക്കെ സെലക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ രാവിലെ ഇത്തിരി വൈകി എഴുന്നേറ്റുന്നുണ്ട്, എന്നാലും ദോശമാവുണ്ടായിരുന്നു. പെട്ടെന്ന് തന്നെ മസാല റെഡിയാക്കിയിട്ട് മസാല ദോശയാക്കി കേട്ടോ. അങ്ങനെ ആദ്യക്കൂട്ടന് രാവിലെ ആറേ മുക്കാലായപ്പോഴത്തേക്കും അവൻ അച്ഛൻ്റെ കൂടെ പണിക്ക് പോകാൻ അച്ഛൻ ഇറങ്ങുന്ന സമയത്ത് അവനും ഇറങ്ങാൻ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നേ. അങ്ങനെ മുറ്റത്ത് വന്ന് നോക്കുമ്പോണ്ട് മട്ടലിൻ്റെ കൂടെ ഒരു കാക്കക്കൂട് വീണിട്ടുണ്ട് കേട്ടോ. ഞാൻ പറയുന്നു ആദ്യക്കൂട്ടനോട്, എന്ത് സ്ട്രോങ് ആയിട്ടാണ് ആദ്യക്കൂട്ട ഒരു ചുണ്ട് മാത്രം ഉപയോഗിച്ച് അവർ ഈ കൂടുണ്ടാക്കിയേക്കണേ. എന്തോരം നൂൽക്കമ്പികളാണെന്നറിയോ അതിൻ്റെ ഉള്ളിൽ. എത്രത്തോളം ചുള്ളിക്കമ്പുകളും കൂട്ടിച്ചേർത്ത് അവർ ആ ചുണ്ട് മാത്രം ഉപയോഗിച്ച് ഇത്രയും സ്ട്രോങ് ആയിട്ടൊരു കൂട് അവർക്ക് ഉണ്ടാക്കാൻ പറ്റുമെങ്കിൽ നമുക്ക് എന്തുകൊണ്ട് പറ്റില്ല അല്ലേ? നമുക്കും പറ്റൂന്നേ, ഒറ്റയ്ക്കായാലും ഓടിയെത്താൻ പറ്റണം. അങ്ങനെ അതൊക്കെ പോട്ടെ. അങ്ങനെ പിന്നെ നേരെ മട്ടലും കാക്കക്കൂടൊക്കെ പുറകിൽ കൊണ്ടുപോയിട്ടു അച്ഛനും ആദ്യക്കൂട്ടനും ചായ കൊടുത്തു. സത്യം പറഞ്ഞാൽ ചേട്ടായി ഇവിടുന്ന് പണിക്ക് പോണത് ഇവർ കാണലേ ഇല്ല കേട്ടോ. ആറ് ആറര ആറേ മുക്കാലാകുമ്പോഴത്തേക്കും ചേട്ടായി ജോലിക്ക് പോകണതാണ്. അപ്പോൾ ആദ്യക്കൂട്ടനും മോനുച്ചൊക്കെ അപ്പോൾ നല്ല ഉറക്കമായിരിക്കും. ഇന്നവ നേരത്തെ എഴുന്നേറ്റു. നല്ല മഞ്ഞൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, അത്യാവശ്യം നല്ല കോടമഞ്ഞൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആദ്യക്കൂട്ടൻ പറഞ്ഞു കേട്ടോ, അമ്മ അതൊന്ന് വീഡിയോ പിടിച്ച് വെക്കാം അമ്മേനെ. അങ്ങനെ ഇതാ കുടു ചക്കരയുമ്മയൊക്കെ കൊടുത്ത് കുടു പറഞ്ഞയച്ചിട്ടുണ്ട് കേട്ടോ ആദ്യക്കൂട്ടനെ. കുടു രാവിലെ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു. കാരണം അവൻ പറഞ്ഞത് അവനെയും കൂടെ സെലക്ട് ചെയ്യുന്ന ക്യാമ്പാണെന്ന് കേട്ടോ അവൻ പറയണത്. അങ്ങനെ ആദ്യക്കൂട്ടൻ ഇതാ പോവാൻ നേരത്താണ് കേട്ടോ ആൾ പക്ഷേ ബൂട്ടും ജേഴ്സിയും സംഭവങ്ങളൊക്കെ തിരഞ്ഞു നോക്കിയെടുത്തത്. ഇവരെ യാത്രയാക്കി ഞാൻ അടുക്കളയിൽ വന്ന് നോക്കിയപ്പോഴത്തേ അടുത്ത എൻ്റെ അപ്പം കരിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഉണ്ടല്ലോ കുടു കുടു നല്ല മിടുക്കനായിട്ട് കുടുവിനെയാണ് സെലക്ട് ചെയ്യുന്നതെന്നുള്ളതാണ് കുടുവിൻ്റെ വിചാരം. അതുകൊണ്ട് തന്നെ കുടു സ്വന്തമായിട്ട് വേഗം പല്ല് തേച്ച് ചായ കുടിക്കാനൊക്കെ ഉള്ള എല്ലാം സ്വന്തമായിട്ട് ചെയ്തു കേട്ടോ. വലിയ മോനപ്പത്തേം വെള്ളമൊക്കെ കൊണ്ടു തന്നു. ഇത് കണ്ടോ, കുടു അപ്പമൊക്കെ മുഴുവനായിട്ട് കഴിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ചായ കുടിയെല്ലാം കഴിഞ്ഞിട്ട് കുടു എന്ത് ചെയ്തു, അമ്മേ ഞാൻ ഇന്ന് റൊണാൾഡോൻ്റെ ജേഴ്സിയാണ് ഇടണേന്ന് പറഞ്ഞ് കുടു അതൊക്കെ എടുത്തിട്ടു കേട്ടോ. കുടുവിന് ഇഷ്ടമാണ് സ്പോർട്സ്. അപ്പം ഞാൻ ഓർക്കും കേട്ടോ, എനിക്കും ഇഷ്ടമായിരുന്നു. എങ്ങനെയൊക്കെയോ ഓടി നടന്ന് ചാടി നടന്ന് ഞാനും ചായ കുടിച്ചു. അപ്പം ഞങ്ങൾക്ക് ഇന്ന് നേരത്തെ പോകണം, എട്ട് മണിയാകുമ്പോഴത്തേക്ക് ഞങ്ങൾക്കും ഗ്രൗണ്ടിലെത്തണം. ഞങ്ങളെ ആഗ്രഹമായിരുന്നു കേട്ടോ. അപ്പം നമ്മളെ തൊട്ടടുത്തുനിന്ന് അപ്പുക്കുട്ടനും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പുണ്ണിൻ്റെ ബർത്ത്ഡേയും കൂടിയാണെന്ന്. അപ്പോൾ അവൻ ഇന്ന് സെലക്ഷൻ ക്യാമ്പിൽ പങ്കെടുക്കുന്നുണ്ട്. ആദ്യക്കുട്ടനൊക്കെ ആറേ മുക്കാലായപ്പോഴത്തേക്കും ഗ്രൗണ്ടിൽ വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. സാറ് പറഞ്ഞതിൻ്റെ പേരിലാണ് ഇവരെ ഈ നേരം വെളുപ്പിനേ ഗ്രൗണ്ടിലെത്തിച്ചത്. അവർക്ക് പ്രത്യേകിച്ച് റോളൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാലും സാറ് പ്രതീക്ഷിച്ചു എന്തെങ്കിലും റോൾ ഉണ്ടാവുമോയെന്ന്. അപ്പോൾ സാറിങ്ങനെ പറഞ്ഞ് ഏൽപ്പിച്ചതിൻ്റെ പേരിൽ നമ്മൾ അവരെയും കൂടെ പറഞ്ഞു വിട്ടു. അങ്ങനെ ഗ്രൗണ്ടിൽ നോക്കിയപ്പോൾ ഇതാ എന്തോരം കുട്ടികളാ കൂട്ടത്തിലേക്ക് അപ്പുണ്ണിനെ ആക്കി കൊടുത്തിട്ട് ഞങ്ങൾ അങ്ങ് മാറി നിന്നു കേട്ടോ. പിന്നെ അവരുടെ സെലക്ഷൻ്റെ ഓരോരോ ഘട്ടങ്ങളായിട്ട് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഫസ്റ്റ് തന്നെ കുട്ടികളെല്ലാവരും ഒരു റൗണ്ട് ഓടിപ്പിക്കുന്നു. പിന്നീട് അങ്ങോട്ടേ ഓരോരുത്തരുടെയും സ്പീഡിനെയും കഴിവിനെയും ഒക്കെ രേഖപ്പെടുത്തി വെക്കാവുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ കുടുവിനൊരു പിണക്കമുണ്ടായിരുന്നു, എന്നെ ഓടിപ്പിച്ചില്ല, എന്നെ പങ്കെടുപ്പിച്ചില്ല.
അപ്പോൾ കുടു എന്താണെങ്കിലും വരില്ല, എന്നെ ഓടിപ്പിച്ചാലേ വരുള്ളൂ എന്നൊക്കെ പറഞ്ഞ് അവിടെ മസിൽ പിടിച്ച് നിന്നു കേട്ടോ. ഞാൻ പറഞ്ഞു കുഞ്ഞെ അമ്മ തമാശ പറഞ്ഞാണെന്നൊക്കെ പറഞ്ഞ് സോപ്പിട്ട് പിന്നെ എനിക്ക് ജോലിക്ക് പോരണ്ടേ. ഞങ്ങൾ രാവിലെ ഏഴേ മുക്കാലായപ്പോൾ ഗ്രൗണ്ടിലെത്തിയെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഒമ്പത് മണി എട്ടേ മുക്കാലാകുമ്പോഴത്തേ നമുക്ക് ജോലിക്ക് പോരണ്ടേ. എന്നാൽ തന്നെ ഒരു പത്ത് മിനിറ്റ് വൈകി കേട്ടോ. പിന്നെ കുടുവിനെ പറഞ്ഞ് അടുത്ത സെലക്ഷൻ ക്യാമ്പിൽ കുടുവിനെ ഉറപ്പായാലും സെലക്ട് ചെയ്യുമെന്നൊക്കെ പറഞ്ഞ് സോപ്പിട്ട് പോന്നു. അപ്പോൾ കുടു പറയണം, അമ്മേ അന്ന് ഞാൻ ഓടിയിട്ട് ഈ ഗ്രൗണ്ടിൻ്റെ ഈ അറ്റത്ത് നിന്ന് അങ്ങ് അറ്റം വരെ ഞാൻ ഓടും, ദാ ഇങ്ങനെ നിന്നിട്ട് ഓടും എന്നാട്ടോ കുടു പറയണത്. <laughs> അങ്ങനെ ലാസ്റ്റായിട്ട് അപ്പുണ്ണിൻ്റെ ഫസ്റ്റ് സെലക്ഷൻ്റെ ഓട്ടോ ആയിരുന്നു. അതും കൂടെ കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞങ്ങൾ പോകുന്നത്. അപ്പോൾ അതാ ആളും കൂടി ഓടുന്നുണ്ട്. അവൻ്റെ ഓട്ടം കൂടെ കണ്ടിട്ട് പോരാന്ന് ചോദിച്ചാണ് ഞങ്ങൾ അവിടെ നിന്നത്. അങ്ങനെ എന്ത് പറയണം, ഞങ്ങളെ റൊണാൾഡോ ഇതാ തലയൊക്കെ താത്തി വിഷമിച്ച് നടക്കുന്നു കേട്ടോ. അടുത്ത സെലക്ഷൻ ക്യാമ്പിൽ നമുക്ക് നോക്കാടാ.